പഹൽഗാം ഭീകരാക്രമണത്തിൽ മറുപടി നൽകാൻ പടനീക്കവുമായി ഇന്ത്യ. തിരിച്ചടിക്ക് സർവ്വസജ്ജമാണെന്ന് നാവികസേന അറിയിച്ചു. യുദ്ധക്കപ്പലുകളുടെ ചിത്രം പങ്കുവച്ചാണ് നാവികസേനയുടെ മുന്നറിയിപ്പ്. കരവ്യോമസേനകളും സജ്ജമാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണെന്നാണ് ഇന്ത്യ സ്ഥിരീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുമായി സംസാരിച്ചു. പാകിസ്ഥാനുമേൽ നയതന്ത്ര സമ്മർദ്ദവും ശക്തമാക്കിയിരിക്കുന്നു ഇന്ത്യ. സിന്ധു നദീജല കരാർ റദ്ദാക്കിയതായുള്ള കുറിപ്പ് ഔദ്യോഗികമായി കൈമാറി. ഇതിനിടെ ആണവായുധ ഭീഷണിയുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നു. വെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മുന്നറിയിപ്പ് നൽകിയത്. കശ്മീരിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും ക്യാമറ പേഴ്സൺസ് വിജിത് ഊർക്കടവും മനു ബാലകൃഷ്ണനുമുണ്ട്. ഒപ്പം ദില്ലിയിൽ നിന്ന് വി എസ് രഞ്ജിത്തും ജോയ്സ് ഡാനിയലും കൂടിയുണ്ട്. ആദ്യം വി എസ് രഞ്ജിത്തിലേക്കാണ്. രഞ്ജിത്ത്, ഇപ്പോൾ ഇന്ത്യ തെളിവുകളുണ്ടെങ്കിൽ കൈമാറട്ടെ എന്ന വെല്ലുവിളിയാണ് പാകിസ്ഥാൻ നേരത്തെ നടത്തിയിരുന്നത്. ഇപ്പോൾ ഇന്ത്യ തെളിവുകൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ മുന്നിൽ നിരത്തിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യ നടത്തുന്ന സമ്മർദ്ദ നീക്കം, അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളുടെയും ആ രൂപത്തിലുള്ള പിന്തുണ, ഉപരോധങ്ങളിലുള്ള പിന്തുണയാണ് ഇന്ത്യ യഥാർത്ഥത്തിൽ തേടുന്നത്. ആരൊക്കെയായി ഇതിനകം ഇന്ത്യ സംസാരിച്ചിരിക്കുന്നു? എന്തൊക്കെ തരത്തിലുള്ള പ്രതികരണങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്നു രഞ്ജിത്ത്?
സ്മൃതി, ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ തീരുമാനത്തോടൊപ്പമാണ്, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. പ്രത്യേകിച്ച് അമേരിക്കയൊക്കെ പലപ്പോഴും പാകിസ്ഥാനുമായിട്ടൊക്കെ ബന്ധം പുലർത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പാകിസ്ഥാനു വേണ്ടി സംസാരിക്കുന്ന ഘട്ട ഘട്ടങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ രണ്ടു രാജ്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ ട്രംപിന്റെ പ്രതികരണം വന്നിട്ടുള്ളത്. മാത്രവുമല്ല, വെരി ബാഡ്, ഒരു ഒരു ഏറ്റവും മോശപ്പെട്ട കാര്യമാണ് സംഭവിച്ചിരിക്കുന്നതെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അമേരിക്കയുടെ ഭാഗത്തുനിന്നായാലും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നായാലും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് പോലും ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു നീക്കം ഉണ്ടായിട്ടില്ല, ഇന്ത്യക്കെതിരായിട്ടൊരു പരാമർശം ഉണ്ടായിട്ടില്ല. സൗദി അറേബ്യയും ഇറാനും ഒക്കെ പരമാവധി പറഞ്ഞിട്ടുള്ളത് അതിർത്തിയിൽ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള സംഘർഷാവസ്ഥ പരമാവധി കുറയ്ക്കാൻ വേണ്ടി ഇടപെടുമെന്നുള്ളതാണ്. അതിൽ ഇറാൻ ഒരു മീഡിയേഷൻ ഓഫർ ചെയ്തിട്ടുണ്ട്, ഒരു മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടിയുള്ള നീക്കം ഇറാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വീണ്ടും പ്രകോപനപരമായ പ്രസ്താവനകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പറയുന്നത് സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുകയാണെങ്കിൽ അതൊരു യുദ്ധസമാനമായ സാഹചര്യമാണ്. അത്തരത്തിൽ ഒരു യുദ്ധം പ്രഖ്യാപിക്കാനാണ് ഇന്ത്യ ഒരുമ്പെടുന്നതെങ്കിൽ തിരിച്ചും ഞങ്ങളും യുദ്ധത്തിലേക്ക് തന്നെ പോകേണ്ടി വരും, ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ് എന്ന് ഇന്ത്യ മറന്നു പോകരുത് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതേസമയം തന്നെ ഈ ജമ്മു കാശ്മീരിലുണ്ടായിട്ടുള്ള പഹൽഗാമിലുണ്ടായിട്ടുള്ള അറ്റാക്കിൽ പങ്കില്ല എന്ന് പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ അവർ ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത് ഒരു അന്താരാഷ്ട്ര ഏജൻസി നടത്തുന്ന ഏത് അന്വേഷണത്തിലും ഞങ്ങൾ ഭാഗഭാക്കാവാനും അതിൽ സഹകരിക്കുവാനും തയ്യാറാണ് എന്നുള്ളതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം ഇന്ത്യ സംസാരിക്കാൻ എന്നും പാകിസ്ഥാൻ പറയുന്നു. നിലവിൽ ഒരു കണ്ടെത്തലുമില്ലാത്ത, തെളിവുകളില്ലാത്ത ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ നടപടിയെടുക്കുന്നത് എന്നുള്ള വിമർശനവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വരുന്നു. പക്ഷേ ഈ ഭീകരവാദികൾക്ക് പിന്തുണ കൊടുക്കാറുണ്ടെന്നും ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുമൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ഭാഗത്ത് ഭീകരവാദത്തിന് പിന്തുണ കൊടുക്കുകയും മറുഭാഗത്ത് ഇത്തരം ആക്രമണങ്ങളിൽ പങ്കില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം വളരെ പ്രകോപനപരമായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ തന്നെ ഈ ഘട്ടത്തിലും ആണവായുധ ശേഖരം ഞങ്ങളുടെ പക്കലുണ്ട് എന്ന മട്ടിലുള്ള വെല്ലുവിളികൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഐക്യരാഷ്ട്രസഭയുടെ തലവനായിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് ഈ ഘട്ടത്തിൽ ഇന്ത്യയോടും പാകിസ്ഥാനോടും ഒരുപോലെ ആവശ്യപ്പെടുന്നത് പരമാവധി സംയമനം പാലിക്കണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദു ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് പാകിസ്ഥാന് കൊടുത്തു കഴിഞ്ഞു. ഇന്ത്യയുടെ ജൽശക്തി മിഷന്റെ മന്ത്രി അല്പം മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഒരു തുള്ളി വെള്ളം പാകിസ്ഥാനിലേക്ക് പോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. അതായത് സിന്ധു നദീജല കരാർ റദ്ദു ചെയ്യാനുള്ള തീരുമാനവുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു. നയതന്ത്ര ഉപരോധം എന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു. പാകിസ്ഥാനാണെങ്കിൽ നമുക്ക് വ്യോമയാന മാർഗം അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർക്കായി തിരച്ചിൽ നടത്തുന്നതിനൊപ്പം തന്നെ പ്രാദേശിക ഭീകരർക്കെതിരെ നടപടി കടുപ്പിക്കുന്നുണ്ട് സൈന്യം.